മുംബൈയിലാണ് ടാറ്റ സിയറ ഡേ. ടാറ്റ സിയറയുടെ പുതിയ മോഡൽ കാണാൻ വന്നതാണ്. ദേ ഈ വണ്ടിയല്ല, ഇത് പഴയ സിയറയാണ്, അതായത് ലെജൻഡ് എന്ന് പറയുന്ന വണ്ടി. നമ്മൾ പുതിയ വണ്ടി കാണാൻ വന്നതാണ്. പുതിയ ലോഞ്ച് ചെയ്യുന്നത് ഈ മാസം തന്നെയാണ്. പക്ഷേ ഇത് വന്നിട്ട് ഇപ്പോൾ കുറച്ചായി, 2023 തുടങ്ങിയ പരിപാടിയാണ്. 25-ലെത്തി നിൽക്കുമ്പോഴും ദേ ഇപ്പോൾ വണ്ടി കണ്ടു എന്നുള്ള നിലയ്ക്കായിട്ടുണ്ട്. തുറന്ന് കണ്ടു, അതിൻ്റെ ആ ഒരു സൈഡ് പ്രൊഫൈൽ കണ്ടു, അതിൻ്റെ ഡോറുകൾ കണ്ടു, അകത്ത് കയറി അകത്തെ കാര്യങ്ങൾ കണ്ടു. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സീറ്റൊക്കെ കണ്ടോ, സീറ്റിൻ്റെ ഡിസൈനൊക്കെ ഇത്തിരി പ്ലഷായിട്ട് തോന്നി. അതായത് ഒന്നിനെക്കുറിച്ചും കമൻറ്റ് ചെയ്യാൻ പറ്റിയ സമയമല്ല, വണ്ടി ജസ്റ്റ് ഒന്ന് കാണുന്നേ ഉള്ളൂ. ഇതാണ് പിന്നിലെ സീറ്റ് എന്ന് പറയുന്നത്. 3 ഹെഡ് റെസ്റ്റുള്ള 3 സീറ്റ് കാണാം. ഇതാ ആ ഒരു ഡോർ പാനലൊക്കെ കാണില്ലേ, പിന്നെ അതിൻ്റെ ഗ്ലാസിൻ്റെ ഏരിയയും അല്ലെങ്കിൽ ഡാഷ്ബോർഡും എല്ലാം നിങ്ങൾക്ക് കാണാം. ആ വലിയ സ്ക്രീൻ വെച്ച് ഡാഷ്ബോർഡ് മൊത്തം മറച്ചിട്ടുണ്ട്. AC vent താഴെയായിട്ട് കാണാം. അതായത് മീറ്റർ ക്ലസ്റ്ററിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത പോലുള്ള സ്ക്രീനുകൾ. പിന്നെ സെൻട്രൽ കൺസോള്, സ്റ്റീറിംഗ് ഒക്കെ സെയിം തന്നെയാണ്. ഫ്രണ്ടിലെ സീറ്റിന് അത്യാവശ്യം പ്ലഷ്നെസ് ഉണ്ട്. ആ ആംറെസ്റ്റ് പോലുള്ള കാര്യങ്ങൾ കാണാം. മുകളിൽ ആൻറ്റി അല്ലെങ്കിൽ ഓട്ടോ ഡിമ്മിങ്ങളുടെ മിററും ബൂട്ട് ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് പവേർഡ് ആണെന്നുള്ളതും ആ ലൈറ്റുകളുടെ വിന്യാസവും അല്ലെങ്കിൽ ലൈറ്റിൻ്റെ ഏറ്റവും താഴെയുള്ള ആ ഒരു അൺലോക്ക് ബട്ടണും അതങ്ങനെ പൊന്തി പോകുമ്പോഴുള്ള തുറന്ന് കാണുമ്പോൾ വലിയ ബൂട്ട് സ്പേസും ഒക്കെ കാണാം. ബൂട്ട് സ്പേസിൻ്റെ കാര്യമൊക്കെ ശരിക്കും വലിയ ബൂട്ടാണ്. 5 സീറ്റിലെ വണ്ടിയാണ്. അതിൻ്റെ അടിയിലൊന്നുമില്ല, താഴെയാണ് സ്പെയർ വീല്. പിന്നെ ബോസിൻ്റെ സ്പീക്കറും ആ കമ്പാർട്ട്മെൻറ്റൊക്കെ കാണാം. ഇതാണ് അതിൻ്റെ ബൂട്ടിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത്. ഇതൊക്കെ ഇങ്ങനെ ഒറ്റ പ്രസ്സിൽ അത് അടയ്ക്കും ചെയ്യാം. അപ്പോൾ കാണാൻ ഭംഗിയുണ്ട്, കാണാൻ നല്ല ക്യൂട്ടാണ്, ബ്യൂട്ടിഫുള്ളാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ ഓടിച്ചിട്ടേ ബാക്കി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് സിയാറ.